കളി മാറുകയാണ്, മാറ്റുകയാണ്. കാരണം മാറ്റിപ്പിടിക്കുമ്പോഴല്ലേ കാണാൻ രസം കൂടുന്നത്.
ഹേ Prabhu, Bigbossseason6 ഇതാണ് തുടങ്ങാൻ പോകുന്നു.
ഏ ഹരിറാം, എപ്പോഴാ തുടങ്ങുന്നേ?
മാർച്ച് പത്തിനാണ് തുടങ്ങുന്നത്. അറിഞ്ഞില്ലേ? ഇതൊന്നും അറിഞ്ഞില്ലേ? പ്രൊമോ കണ്ടില്ലേ?
കണ്ടു.
എന്നിട്ടും അറിയത്തില്ലേ എപ്പോഴാണ് തുടങ്ങുന്നത്? എത്രയോ പ്രേക്ഷകരാണ് ഇത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന അറിയാമോ?
അതിൻ്റെ അകത്ത് മാറ്റി മറിച്ചെന്നല്ല പറഞ്ഞിട്ടുള്ളേ?
ആ പ്രൊമോയ്ക്കകത്ത് ഇപ്രാവശ്യം എല്ലാം മാറ്റിമറിക്കുമെന്നാണ് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്.
ഉം.
കഴിഞ്ഞ സീസണിലെ പ്രൊമോ ഉണ്ടായിരുന്നു?
ഇല്ല.
കഴിഞ്ഞ സീസണിലെ പ്രൊമോ തീ പാറുമായിരുന്നു. പക്ഷെ തീ പാറിയോ?
ഇല്ല.
പുക പോലും പാറിയില്ല.
ഇല്ല.
പക്ഷെ ഈ സീസണിൽ ഉറപ്പായിട്ടും തീ പാറും. എല്ലാം മാറ്റിമറിക്കും. അൺപ്രഡിക്റ്റബിൾ സീസൺ ആയിരിക്കും bigbossseason6. സംശയമുണ്ടോ?
ഉണ്ട്.
എന്ത് സംശയം? നമ്മുടെ ലാലേട്ടനല്ലേ കിടിലം പ്രൊമോയായിട്ട് വന്നേക്കുന്നത്.
കലിപ്പനെ മാറ്റിമറിക്കുമെന്നാണ് പറഞ്ഞത്.
ആ കലിപ്പന്മാരെ എല്ലാം കൂടെ പാട്ട് പഠിക്കാൻ പറ്റും, കയ്യിലൊരു വീണയൊക്കെ കൊടുത്തിട്ട്.
ഉം.
ഡാൻസ് കളിക്കുന്നവരെയോ അതാണ്.
വക്കീലാക്കാൻ വിടുന്നു.
അപ്പൊ ഇത്തവണത്തെ സീസണിൽ ആരും പഠിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ എന്താണോ പഠിച്ചിട്ട് വരുന്നത് അതിന്റെ നേരെ വിപരീതമായിട്ട് അങ്ങോട്ട് ബിഗ് ബോസ് ചെയ്തു തരും. അതുകൊണ്ട് മക്കൾ ആരും ഇത്തവണ ഒന്നും പഠിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. പിന്നെ ഇത്തവണത്തെ ബിഗ് ബോസ് വേറെ പ്രത്യേകതയുണ്ട്. നാല് ബെഡ്റൂമാണ്.
എന്ന് വെച്ചാ
നാല് ബെഡ്റൂം അതൊക്കെ നമുക്ക് കണ്ടറിയാം.
അത് ഒത്തിരി ആൾക്കാർ വരുമ്പോ നാല് ബെഡ്റൂമേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം ഒരു ബെഡ്റൂമേ ഉള്ളായിരുന്നു.
ഉം.
ഇത്തവണ അത് നാലാക്കി.
അപ്പൊ രണ്ടും മൂന്നുമില്ല.
രണ്ട് മൂന്ന്
രണ്ട് ബെഡ്റൂമും മൂന്ന് ബെഡ്റൂമും ആയിട്ട് കഴിഞ്ഞു വന്നു.
അപ്പൊ ഇത്തവണത്തെ സീസണിൽ നാല് ബെഡ്റൂമാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാ സംഭവം എന്നൊക്കെ. കഴിഞ്ഞ സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, ബോറായിരുന്നു.
കഴിഞ്ഞ സീസണിൽ മഹാബോറായിരുന്നു. കുറെ കണ്ടസ്റ്റന്റ് വന്ന് തിന്നുന്നു ഉറങ്ങുന്നു, തിന്നുന്നു ഉറങ്ങുന്നു.
ഉറങ്ങുന്നു.
പിന്നെ നമ്മുടെ അഖിൽമാരാർ കൊള്ളായിരുന്നല്ലേ?
ഇച്ചിരി അടിയൊക്കെ
അഖിൽമാരാറും കൂടെ ഇല്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ സീസൺ
പൊട്ടി
പൊട്ടി പൊട്ടി പാളിഷായത്.
തീർന്നു. ഉം.
ഇത്തവണ അങ്ങനെ വരാതിരിക്കട്ടെ. നല്ല കണ്ടസ്റ്റന്റുകൾ എത്തവണ വരുന്നത് ഇരുപത്തിയഞ്ച് കണ്ടസ്റ്റന്റുകൾ.
ഇരുപത്തി
ആരൊക്കെയാണെന്നറിയാമോ? നിങ്ങൾക്കറിയാമോ ആരൊക്കെയാണെന്ന്? ഡാൻസേഴ്സ് ഉണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ഇനി കളരി പഠിച്ചവരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോക്സർ ഉണ്ടായിരുന്നല്ലോ. ബോക്സറൊക്കെ വന്നപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് ആൾക്കാരെ ഇടിച്ച് മറിച്ച് ചവിട്ടി കുളമാക്കി എല്ലാം പോകുന്നത് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഒരു പാവം ബോക്സറായിരുന്നു. അവസാനം പുള്ളിയുടെ തള്ളു കേട്ട് നമ്മുടെ ബാല്യം പോലും പകച്ചു പോയി. പക്ഷെ ഇത്തവണ കളരിക്കാരനുണ്ടെന്നാണ് നമ്മളെ പ്രൊമോയിൽ കണ്ടത്. അപ്പൊ തീ പാറുന്ന അടിയായിരിക്കും ഇത്തവണത്തെ സീസൺ.
യെസ്.
സീസൺ ഫോർ ഉണ്ടായിരുന്നു. റോബിനും റിയാസും ബ്ലസ്ലിയും എല്ലാം കൂടെ തകർത്ത്, ജാസ്മിനും എല്ലാം കൂടെ കൂടെ തകർത്ത് മറിക്കുന്ന സീസണായത്.
അതും അതും മടുപ്പായിരുന്നു.
മടുപ്പായിരുന്നു. ഇതുപോലൊരു ടോക്സിക് സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ സീസൺ ഫോർ കണ്ട പ്രേക്ഷകർ സീസൺ ഫൈവ് കാണുന്നില്ലെന്ന് പോലും വിചാരിച്ചിട്ടുണ്ട്.
പക്ഷെ എന്നാലും ഈ സീസൺ സിക്സ് അത് അത് പൊളിച്ചെടുക്കും.
പൊളിച്ചടുക്കും.
അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനുള്ള എല്ലാ കിടിലം പ്രമോയും അതിനുള്ള എല്ലാ പരിപാടികളും നമ്മുടെ ബിഗ് ബോസ് തയ്യാറാക്കിയിട്ടുണ്ട്.
Yeah.
അപ്പോൾ മാർച്ച് പത്തിന്
തുടങ്ങും Bigbossseason6.
അപ്പം കൂടുതൽ റിവ്യൂ കാണാൻ നമ്മുടെ channel
Subscribe and like share.
Bye.